നമസ്കാരം. ഇന്ത്യൻ സൈന്യം ഇനി ട്രാക്കിലും സ്ട്രോങ് ആണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ട്രെയിനിൽ നിന്നും ലോഞ്ച് ചെയ്യാവുന്ന അഗ്നി മിസൈലിന്റെ പരീക്ഷണമാണ് വിജയകരമായി നടന്നിരിക്കുന്നത്. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ സിസ്റ്റത്തിൽ നിന്ന് ഇന്ത്യ അഗ്നി പ്രൈം മിസൈലിന്റെ പരീക്ഷണ വിക്ഷേപം വിജയകരമായി നടത്തിയതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിലൊരു പ്രധാന കാര്യം എന്താണെന്നാൽ, ആയിരക്കണക്കിന് കിലോമീറ്റർ നീളത്തിൽ രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന റെയിൽവേ ശൃംഖലയിൽ എവിടെ വേണമെങ്കിലും ഇനി അഗ്നി മിസൈൽ ലോഞ്ചറുകൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കടലിൽ പോയ ന്യൂക്ലിയർ അന്തർവാഹിനിയെ തപ്പി കണ്ടുപിടിക്കുന്നത് പോലെ അഗ്നിയുടെ ലോഞ്ച് സൈറ്റ് കണ്ടുപിടിച്ച് തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾക്ക് റെയിൽ പാളത്തിൽ നിന്നുള്ള ലോഞ്ചും ഒരു തലവേദന തന്നെയാണ്. പുറമേ നിന്ന് നോക്കിയാൽ ഒരു ഗുഡ്സ് കമ്പാർട്ട്മെന്റ് പോലെ തന്നെ തോന്നിക്കുന്ന ലോഞ്ചർ ഇന്ത്യയിൽ, അതായത് ഇന്ത്യൻ റെയിൽവേയുടെ നെറ്റ്വർക്കിൽ എവിടെ വേണമെങ്കിലും നിർത്തിയിടാം. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് നടത്തുന്ന ആദ്യ വിക്ഷേപമാണിത്. രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള അത്യാധുനിക മിസൈൽ സംവിധാനമാണ് രാജ്യം വിജയകരമായി പരീക്ഷിച്ചത്. രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മിസൈലിൽ വിവിധ നൂതന സവിശേഷതകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. റെയിൽ നെറ്റ്വർക്കിലൂടെ സഞ്ചരിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ വിക്ഷേപണവും അതോടൊപ്പം തന്നെ സാധ്യമാകുമെന്നാണ് രാജ്നാഥ് സിംഗ് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. ഇന്റർമീഡിയറ്റ് റേഞ്ച് അഗ്നി പ്രൈം മിസൈലിന്റെ വിജയകരമായ പരീക്ഷണത്തിന് D R D O, Strategic Force Command, സായുധ സേന എന്നിവയ്ക്ക് അഭിനന്ദനങ്ങൾ എന്നും സിംഗ് പറയുന്നുണ്ട്. ഒഡീഷയിലെ ബാലസോറിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നാണ് പരീക്ഷണം നടത്തിയത്. പരീക്ഷണം എല്ലാ ലക്ഷ്യങ്ങളും നിറവേറ്റിയതായും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് നടത്തിയ ഈ വിജയകരമായ പരീക്ഷണം ഏറെ പ്രാധാന്യമുള്ളതാണെന്നും നിലവിൽ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ഈ സംവിധാനം ഉള്ളൂവെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. റെയിൽ അധിഷ്ഠിത ലോഞ്ചറിൽ ഘടിപ്പിച്ച സ്റ്റാറ്റിക് ട്രെയിൻ കോച്ചുകൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള ആദ്യ പരീക്ഷണം നടത്തിയത്. യാതൊരു നിയന്ത്രണവുമില്ലാതെ തന്നെ രാജ്യത്തിന്റെ റെയിൽവേ ശൃംഖലയിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ഈ സംവിധാനത്തിന് കഴിയും. ഇത് സായുധ സേനയ്ക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള കഴിവാണ് നൽകുന്നത്. അഗ്നി മിസൈൽ പരമ്പരയുടെ മുൻ പതിപ്പുകളെ വെച്ച് നോക്കുമ്പോൾ കൂടുതലായിട്ടുള്ള കൃത്യത കിട്ടുന്നു. കൂടാതെ വിശ്വസ്തത, പ്രവർത്തനക്ഷമത എന്നിവ നൽകുന്നുണ്ട്. നിരവധി ആധുനിക സവിശേഷതകൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ പരീക്ഷണത്തിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഭാവിയിൽ മറ്റ് അഗ്നി ക്ലാസ് മിസൈലുകളിലും പ്രയോഗിക്കാൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. News desk, Tatwamayi T V.